നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. ആദ്യ ആർത്തവം അമ്മമാർ മക്കൾക്ക് കൊടുക്കേണ്ട നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. ഒന്നാമതായി, നന്നായി കവർ ചെയ്ത് ഒരു പാഡും ഒരു പാൻറ്റീസും നന്നായി കവർ ചെയ്ത് കുട്ടികളുടെ ബാഗിൽ സ്ഥിരമായി സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിക്കുക. സ്കൂളിൽ വെച്ച് പീരീഡ്സ് അപ്പിയർ ആവുകയാണെങ്കിൽ സ്കൂളിലെ ലേഡി ടീച്ചേഴ്സിനോട് ഇത് ഷെയർ ചെയ്യുവാനും വേണ്ട ഹെൽപ്പ് സ്വീകരിക്കുവാനും നേരത്തെ തന്നെ നിർദ്ദേശം കൊടുക്കുക. മൂന്നാമതായി, ഇത് ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല എന്നും അതുപോലെ തന്നെ നാണിക്കേണ്ട കാര്യമല്ല എന്നും ഇതൊരു നോർമൽ ഫിസിയോളജിക്കൽ പ്രോസസ്സ് ആണെന്നും നേരത്തെ തന്നെ കുട്ടികൾക്ക് ഒരു അവയർനെസ് കൊടുക്കുക. നാലാമതായി, ഓരോ 5 മണിക്കൂർ കൂടുമ്പോഴും പാഡ് മാറ്റേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരിക്കുക. ആറാമതായി, ഓരോ തവണ പാഡ് നമ്മൾ പാക്കറ്റിൽ നിന്ന് എടുക്കുമ്പോഴും അത് ക്ലോസ് ചെയ്ത് നല്ല വൃത്തിയായി പൊടിയോ മറ്റ് പ്രാണികളോ ഒന്നും കയറാതെ അത് നല്ല ക്ലീനായി അടച്ചു വെക്കുവാനായിട്ട് പറഞ്ഞു കൊടുക്കുക. ആറാമതായി, പാഡ് ചേഞ്ച് ചെയ്തതിനു ശേഷം കൈയും വെജൈനൽ റീജിയനും കഴുകുന്നതും അതുപോലെ തന്നെ ഡ്രൈ ആയി സൂക്ഷിക്കുന്നതിനും നിർദ്ദേശം കൊടുക്കുക. അടുത്തതായി, ടൈറ്റ് ഡ്രസ്സുകൾ ഈ പീരീഡ്സിന്റെ ദിവസങ്ങളിൽ ഇടുന്നത് ഒഴിവാക്കുക. ആദ്യത്തെ കുറച്ച് മാസങ്ങൾ അമ്മമാരുടെ ശ്രദ്ധ ഈ ഒരു കാര്യത്തിൽ, കുട്ടികളുടെ കാര്യത്തിൽ വേണ്ടതാണ്. ഈ പാഡ് ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ഇത് ഡിസ്പോസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അമ്മമാർ കുട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. Thank you.